ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് എനിക്ക് രണ്ട് കാറ്ററിംഗ് ഉണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. മൂന്ന് കിലോ ചിക്കൻ ബിരിയാണി, അതേപോലെ രണ്ട് കിലോ chicken biryani, ടോട്ടലി അഞ്ച് കിലോ വേണം. അപ്പോൾ എന്താ രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെക്കണ്ടേ, അപ്പോൾ കുറച്ച് പണിയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ആദ്യം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ റാഗി സേമിയം കൊണ്ട് പുട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ദോശമാവും ഉണ്ട്. മക്കൾക്ക് എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ അത് പറ്റില്ല. അപ്പം എന്താ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു അര കിലോൻ്റെ പാക്കറ്റിൽ നിന്ന് ഒരു പകുതി എടുത്തിട്ടുണ്ട്. അത് ഇത് അതേപോലെ ഇത് ചിലർക്ക് ഉണ്ടാക്കൽ അറിയില്ല. അപ്പോൾ എന്നോട് കമൻറ്റ് ബോക്സിൽ തന്നെ പറയലുണ്ട് കേട്ടോ, നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ റെസിപ്പി കാണിക്കൊണ്ടിന്ന്. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ കാണലുണ്ടാവും, അല്ലാതെ പുതിയ കൂട്ടുകാരൊക്കെ ഇപ്പോൾ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഒരിക്കലും അറിയില്ല. അപ്പോൾ ഇത് ഇതേപോലെ ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. കുറേ സമയമൊന്നും വെക്കണ്ട, ഒരു അഞ്ചോ ആറോ മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ അത് കുതിർന്ന് വരും. നമ്മളടുത്ത് ഇതിൻ്റെ ക്യാര ക്യാരറ്റിൻ്റെ സേമിയ ഉണ്ട്, അതേപോലെ റാഗി സേമിയ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പോയി ഒരു തേങ്ങ പൊളിച്ചുകൊണ്ടുവന്നു. ആ ഒരു ടൈം വരെയാണ് കേട്ടോ അത് വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ഏറെ ഒരു അഞ്ചോ ആറോ മിനിറ്റ് അത്രേ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഇനി ഇത് ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റി ഊറ്റിയെടുക്കണം. അപ്പോൾ ഞാനൊരു ഓട്ടപാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അപ്പം വെള്ളം ഒഴിച്ചപ്പോൾ ഉപ്പ് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ കുറച്ച് ഉപ്പും കൂടെ അതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്നിങ്ങനെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊന്നിങ്ങനെ ആ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വരണം, ഒന്ന് ഒലർന്ന് കിട്ടണം. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ആ ഒരു ഓട്ടപാത്രത്തിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇത് പതിവില്ലതല്ല കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട ബേക്കറി ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ചായ കുടിക്കാനൊരു പൂതിയാണ്. അപ്പോൾ ഈ മധുരമുള്ള ചിപ്സ് ഇല്ലേ, അതുണ്ട് കേട്ടോ. അത് ഇന്നലെ ഉമ്മാൻ്റെ ആങ്ങളൊക്കെ വന്നിനി, അപ്പോൾ ഒരു കൊണ്ടുവന്നതേനി. അപ്പോൾ ഞാൻ അതും കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഉമ്മാക്കും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് ചായ. അപ്പോൾ ഒന്ന് പാൽ കിട്ടിയിട്ടില്ല, കട്ടൻ ചായയാണ്. അങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ കണ്ടോ, ഇതിങ്ങനെ പൊലർന്ന് കിട്ടിയിട്ടുണ്ട്. ഒലർന്ന് കിട്ടുകയെന്ന് പറഞ്ഞാലേ വെള്ളമൊക്കെ വറ്റി നല്ലോന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയി വരും. അപ്പോൾ ഇതിൻ്റെ ഇതിൽ വെള്ളത്തിൻ്റെ നനവില്ല കേട്ടോ. അങ്ങനെ ഇതേപോലെ ആവുമ്പോൾ വേണം നമ്മൾ പുട്ടുകുറ്റിക്ക് വാരിയിട്ട് കൊടുക്കാൻ. അപ്പോഴാണ് ആ പുട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അല്ലാതെ ആ വെള്ളത്തിൻ്റെ നനവോട് കൂടിയിട്ട് ഇത് ഇട്ട് കൊടുത്താലേ അത് ഒരു ബലയിക്കാരാ പുട്ട്, അതിങ്ങനെ ഒരു ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും. ഇതാവുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ആക്കിയാണ്ട് ഉപ്പുമാവും ഉണ്ടാക്കാം കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഇത് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ചെറിയ വെച്ചിട്ടുണ്ടതിന്. അപ്പോൾ സാധാ നമ്മൾ പുട്ടിടുന്ന പുട്ട് ചുടുന്ന പോലെ തന്നെ തേങ്ങയും അതേപോലെ നമ്മൾ റാഗി സേമിയൊക്കെ അതേപോലെ ഇട്ട് കൊടുക്കുക. എളുപ്പമാണ് കേട്ടോ. അത് നമ്മൾ എന്താ തൂക്കുമ്മക്കാണ് വെച്ച് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പോൾ തന്നെ ആവി വരും, പെട്ടെന്ന് ആവി വരും. പിന്നെ റാഗി ആവുമ്പോൾ നല്ലതല്ലേ, റാഗിപ്പൊടി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ റാഗി കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മക്കൾക്ക് അങ്ങനെ വല്ലാതെ പോവില്ല. നമ്മളെ ദോശയും ഇഡ്ഡലിയൊന്നും കഴിക്കണ പോലെ നൂൽപുട്ടും പത്തിരിയൊക്കെ കഴിക്കണ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് പോവില്ല അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റൊന്നും. അപ്പോൾ ഇതിവിടെ എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. എന്നാലും ഞാൻ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്കും മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ മക്കൾക്ക് ഇത് പറ്റാത്തവർക്ക് കൊടുക്കാൻ കുറച്ച് ദോശമാവുണ്ട്. അപ്പോൾ ദോശയും ചുടണം. അങ്ങനെ ഒരു കുറ്റി പുട്ട് ആയിട്ടുണ്ട്. മറ്റത് അടുപ്പത്ത് വെച്ച് പിന്നെ ഞാൻ നമുക്ക് കാറ്ററിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ വെളുത്തുള്ളിയൊക്കെ തൊലി കളയാനുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചുള പറിച്ചിടുന്നുണ്ട് ആദ്യം, എന്നാൽ പിന്നെ എളുപ്പത്തിൽ തൊലിയൊക്കെ കളഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ ഇതാ മറ്റേ പുട്ടും ആയിട്ടോ അപ്പോൾ തന്നെ. അപ്പോൾ അതും ഞാനിതാ വാഴണ്ടിലേക്ക് കുത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് കുറ്റി പുട്ടേ ഞാൻ ചുട്ടിട്ടുള്ളൂ. ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്, പക്ഷേ ഇത് മതിട്ടോ നമുക്ക്. ഇതന്നെ ചിലപ്പോൾ ബാക്കിയേക്കാരം, കുട്ടികളൊന്നും കഴിക്കൂല വല്ലാതെ. അപ്പോൾ ഇതാ കുറച്ച് ദോശമാവുണ്ട്. അപ്പോൾ ഒരു എണീക്കുമ്പോൾ അപ്പം ചുട്ട് കൊടുത്താൽ മതി ദോശ, ഇപ്പം തന്നെ വേണമെന്നില്ല. അങ്ങനെ ഞാൻ എന്താ പുട്ടൊക്കെ ചുട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ ചിക്കൻ വാങ്ങാൻ പോയിട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കാറ്ററിംഗ് ഒക്കെ ഉണ്ടായാൽ ഇതാണ് ആദ്യം. പിന്നെ നമ്മൾ ചിക്കൻ കടയ്ക്കൊക്കെ വിളിച്ച് പറഞ്ഞാലേ ഒരു കൊണ്ടുവന്ന് തരും. ഇപ്പം പറഞ്ഞാൽ ഏതായാലും നമുക്ക് വണ്ടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ പിന്നെ പോയി കൊണ്ടുവരും കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ശരിക്ക് നോക്കി വാങ്ങിക്കും, ചിക്കൻ നോക്കി വാങ്ങിക്കാനൊന്നുമില്ല. എന്നാലും നമുക്ക് ഇപ്പോൾ എനിക്കിപ്പോൾ ഇന്ന് കിട്ടേണ്ട ചിക്കന് ഒരു കാറ്ററിങ് രണ്ട് കിലോനും ഒരു കാറ്ററിങ് മൂന്ന് കിലോനുമാണ്. അപ്പോൾ ഞാനങ്ങനെ മൂന്ന് കിലോ ഇറച്ചിയായിട്ട് അങ്ങനെയല്ല കേട്ടോ വാങ്ങിക്കൽ. ഞാൻ ഒരു രണ്ട് കോഴി തൂക്കാൻ പറഞ്ഞ ആദ്യം. അപ്പോൾ അത് തൂ തൂക്കിയപ്പം കറക്റ്റ് തന്നെ മൂന്ന് ഇരുന്നൂറോ അങ്ങനെ എത്ര ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മൂന്ന് കിലോ കറക്റ്റ് ആക്കിയിട്ട് ആ കവർക്കിടും, ആ ഇരുന്നൂറ് വേറെ കവറിലാക്കിയിട്ടിടും. അത് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനിടും എടുക്കും. പിന്നെ അവിടെ നിന്നപ്പോഴാണ് പിന്നെ ഈ ഒരു ഓർഡർ കിട്ടിയത്. രണ്ട് കിലോൻ്റെ ഒരു ഓർഡറും കൂടി അപ്പളാട്ടോ കിട്ടിയത് ആ ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത്. അപ്പോൾ രണ്ട് കിലോ ഇറച്ചി കിട്ടണമെങ്കിൽ രണ്ട് കോഴി തൂക്കി കഴിഞ്ഞാൽ എന്തായാലും അധികമാവും. ഇപ്പം കോഴിക്കാണെങ്കിൽ റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഒരു കോഴി തൂക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ഒന്നേ എഴുന്നൂറുള്ളതിന് ബാക്കിയുള്ളത് ഞാൻ പിന്നെ പീസായിട്ട് അങ്ങനെ വാങ്ങിച്ച് രണ്ട് കിലോ കറക്റ്റാക്കി. അങ്ങനെയൊക്കെയാട്ടോ ഞാൻ വാങ്ങിക്കൽ. ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഇല്ലെന്ന് അറിയില്ല. കാറ്ററിംഗ് ഒക്കെ നമ്മൾ വീഡിയോ നമ്മളിങ്ങനെ കാറ്ററിംഗ് ഒക്കെ ചെയ്യണ കണ്ട് കണ്ട് വീഡിയോ കണ്ടാണ് കുറേ കൂട്ടുകാർ കാറ്ററിംഗ് ഒക്കെ തുടങ്ങിയത്. അപ്പോൾ പറഞ്ഞു കൊടുത്താൽ അവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോളുമല്ലോ, അത് വിചാരിച്ച് പറഞ്ഞതാട്ടോ. അങ്ങനെ ചിക്കനൊക്കെ കഴുകി വെച്ച് ഏറ്റവും കൂടുതൽ ടൈം വേണ്ടത് അതിനാണ്, ചിക്കൻ കഴുകാൻ. അതിൽ തൂവലൊക്കെ ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ശരിക്ക് ശ്രദ്ധിച്ചിട്ട് വേണം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ. അങ്ങനെ ചിക്കനൊക്കെ കഴുകി വെച്ച് പിന്നെ സവാളൻ്റെ തൊലി കളയാനും ഒക്കെ ഉണ്ടായിന്. പിന്നെ ഉമ്മയും കുട്ടികളും ഉണ്ട്. ഉമ്മ വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് തന്നീനി കേട്ടോ. ഞാനതിലിങ്ങനെ കുത്തിയിട്ട് കണ്ട് പിന്നെ ചിക്കൻ വാങ്ങിക്കാൻ പോയതേനി. അപ്പോൾ അതൊക്കെ ഉമ്മ റെഡിയാക്കി തന്നിട്ടുണ്ടായിന്. പിന്നെ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
പിന്നെ കുട്ടികളും ഉണ്ട്. അപ്പോൾ ഓരും സവാളയൊക്കെ തൊലി കളയാനും തക്കാളി കട്ട് ചെയ്യാനൊക്കെ ഓരുണ്ടായിന്. സവാള പിന്നെ അരിയിൽ ഞാൻ തന്നെയാണ് സ്ലൈസർമ വെച്ചുകൊണ്ട് അങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കും. അങ്ങനെയൊക്കെ ആയിട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് പിന്നെ കുക്കിങ് സ്റ്റാർട്ടാക്കൽ. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചാണ്ടതാ നമ്മളെ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചിക്കൻ പൊരിച്ചിട്ടാണ് biriyani ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചിക്കനിൽ മസാല തേച്ച് വെച്ചിനി. മൂന്ന് കിലോൻ്റെ ചിക്കന് ഒരു പാത്രത്തിലും രണ്ട് കിലോൻ്റെ ചിക്കൻ വേറൊരു പാത്രത്തിലും അങ്ങനെ കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ ഇതാ ആദ്യം മൂന്ന് കിലോൻ്റെ ചിക്കനാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കണത്. ചിക്കൻ നല്ലോണം മൊരിയിച്ച് ഫ്രൈ ചെയ്യൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ നല്ലോണം മൊരിയിച്ചെടുക്കണമെന്നില്ല, ഒരു എന്താ പറയുക ഒരു ഹാഫ് വേവ് അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അത് ഇതാ ഞാൻ ഫസ്റ്റത്തത് ആയിട്ടുണ്ട്. ഇത് നമുക്ക് മൂന്ന് കിലോ biriyani ഉണ്ടാക്കാനുള്ള ചിക്കനാണ്. പിന്നെ മറ്റേത് നമ്മൾ മസാല തേച്ച് വെച്ചിക്കണല്ലോ, അപ്പോൾ അതും ഞാൻ അതിൽ തന്നെ ഇട്ട് കൊടുക്കണത്. മസാല വേറെ വേറെ പാത്രത്തിൽ ഗ്യാസുമ്മ അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഈ ചിക്കനും ഞാൻ അതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് വേറെ വേറെ വെക്കും, അല്ലെങ്കിൽ പിന്നെ വേറെയും പണിയെടുക്കണം. അപ്പം ആദായം നോക്കുകയാണ് കേട്ടോ. ആദായം പറഞ്ഞാൽ പണി ലാഭം നോക്കുക. എന്നാലും എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചാൽ എന്താ എനിക്ക് ടൈം ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ നമ്മളെ ഹോം ഷോപ്പിലത്തെ പ്രൊഡക്റ്റൊക്കെ എന്താ ഇന്നലെ മിഞ്ഞാന്നൊക്കെ വന്നിനി. ഇന്ന് ഇപ്പം പ്രൊഡക്റ്റൊന്നും വരാനൊന്നുമില്ല, എനിക്ക് എവിടേക്കും പോകാനൊന്നുമില്ല. അപ്പം ഞാനിന്ന് ഈ കാറ്ററിങ് ഏറ്റ് അതേപോലെ എന്താ നാളെയുണ്ട് കാറ്ററിങ്. അപ്പോൾ നാളത്തെ കാറ്ററിങ്ങിന് എനിക്ക് പറ്റൂല. നമുക്ക് നമ്മളെ ഹോം ഷോപ്പിൻ്റെ റിവ്യൂ മീറ്റിംഗ് ആണ് കേട്ടോ. ഞങ്ങൾ സി എൽ സിമാർക്കുള്ള റിവ്യൂ മീറ്റിംഗ് ആണ്. എച്ച് എസ് ഒമാരുടെ റിവ്യൂ മീറ്റിംഗ് കഴിഞ്ഞു. അപ്പോൾ അത് ഞങ്ങളെ ഓഫീസ് കാവനൂരാണ്. അപ്പോൾ അങ്ങോട്ട് പോവും വേണം. അപ്പോൾ രാവിലെ പോയാൽ ഒരു ഒമ്പത് മണിക്കൊക്കെ പോയാൽ പിന്നെ എന്തായാലും എത്തുമ്പോഴത്തേന് നേരം വൈകും. പിന്നെ കുറേ കാറ്ററിങ് പറഞ്ഞാൽ കുറേ ഐറ്റംസ് ഉണ്ട്. പത്തിരി വേണം, പിന്നെ ചിക്കൻ ചിക്കൻ കറി വേണം, അതേപോലെ എന്താ ബീഫ് ഫ്രൈ, പിന്നെ biriyani, അങ്ങനെ മൂന്നാല് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ വന്ന വന്നിട്ടുണ്ടാക്കിയ ഏതായാലും എന്തായാലും ആ കറക്റ്റ് സമയത്തിന് കൊടുക്കാനാവില്ല. അപ്പോൾ പിന്നെ വെറുതെ ഏറ്റിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് പറ്റൂല പറഞ്ഞു ഞാൻ. സാധാരണ അവർക്ക് ബിരിയാണിയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കൽ. അപ്പം അങ്ങനെ നമ്മളെ സ്ഥിരം കസ്റ്റമറൊക്കെ അങ്ങനെ പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാഞ്ഞാലൊരു പൊറുതികേടാണ്. പക്ഷേ നമുക്ക് എന്താ സമയമില്ലെങ്കിൽ പിന്നെ എന്താ കാട്ടുക അല്ലേ, ഒഴിവില്ലെങ്കിൽ പിന്നെ എന്താ കാട്ടുക. എനിക്ക് ഈ കാറ്ററിങ്ങിനെ എങ്ങനെ മുന്നോട്ടുകൊണ്ടുപോകാൻ നല്ല ഇഷ്ടമാണ്. ഞാൻ നമ്മളെ ബാവുക്കാക്കുനോട് തന്നെ പറയും കേട്ടോ, നിങ്ങൾ ഗൾഫിക്കൊന്നും പോകണ്ട, നിങ്ങൾ ഇങ്ങോട്ട് പോരി, നമുക്ക് രണ്ടാൾക്കും ഇങ്ങനെ കാറ്ററിംഗ് ഒക്കെ എടുത്ത് അങ്ങനെ പോവാന്നൊക്കെ പറയും. അപ്പം എന്നോട് പറയും, എൻ്റെ രണ്ട് കിലോ biriyani മൂന്ന് കിലോ biriyani കാത്തിയാണ്ട് ഞാൻ അവിടെ ഇരുന്നാൽ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കും. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് പിന്നെ കുറച്ച് എണ്ണ ഞാൻ അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മറ്റേ ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിക്ക് അത് എടുക്കാമെന്ന് കരുതി. പിന്നെ കുറേ ഓയിൽ വയറ്റിലാകണോ നല്ലതല്ല. ഇനിയിപ്പോൾ നമ്മളല്ലത് കഴിക്കണത് പുറത്തേക്കാണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കല്ലേ നല്ലത്. അപ്പം ഞാൻ ആ സവാളയൊക്കെ അതിലിട്ടാണ്ട് വഴറ്റിയെടുത്തിന് കേട്ടോ. പിന്നെ എപ്പോഴും ഈ ഒരു ബിരിയാണീൻ്റെ റെസിപ്പി ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് പിരാന്തേക്കാരം. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെസിപ്പി ഒന്നും പറയണില്ല.
അപ്പോൾ ഒക്കെ വഴറ്റി കൊടുത്ത് ചിക്കനും ഇട്ട് തൈരും നാരങ്ങനീരും ഒക്കെ ചേർത്ത് മല്ലിച്ചപ്പിൻ്റെ ഇലയും പുതിനൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്തതും ഒക്കെ ചേർത്ത് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങനെ പറയാനൊരു പൊറുതികേടാണ് കേട്ടോ, എന്തൊക്കെയാണ് ചേർത്തത് എന്നൊക്കെ ഡെയിലി പറയണ തന്നെയാണ്, എന്നാലും ഒരു പൊറുതികേടാണ്, അതുകൊണ്ട് അങ്ങനെ പറയണതാണ്. അപ്പോൾ അതൊക്കെ എന്താ മസാലയൊക്കെ സെറ്റാക്കി വാങ്ങി വെച്ച് അടുപ്പത്തുനിന്ന് പിന്നെ അരി തിളപ്പിച്ച് ഊറ്റാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് ചെമ്പിൽ. അപ്പോൾ അരി ഞാൻ തിളപ്പിച്ച് ഊറ്റുന്നത് രണ്ടും എന്താ ഈ പാത്രത്തിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഒരു മൂന്ന് കിലോനും ഒരു രണ്ട് കിലോനും അല്ലേ. അപ്പോൾ രണ്ട് കിലോൻ്റെ ചെമ്പ് നമ്മളെ അടുത്ത് ഉണ്ടായതുകൊണ്ട് ആ ചെമ്പക്ക് ഊറ്റിയിടുമ്പോൾ നമുക്ക് അറിയാം, കറക്റ്റ് അറിയാം. മസാലയാകുമ്പോൾ പിന്നെ നമുക്ക് അറിയൂലല്ലോ. അപ്പോൾ മസാല ഞാൻ ഒന്നിലിട്ടിട്ടില്ല, ഇവരത് വേറെയാണ് കേട്ടോ വെക്കണത്, മറ്റവരത് വേറെയും അങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പം അരി തിളപ്പിച്ചിട്ടുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് പിന്നെ ഇതാ ഞാൻ ഇപ്പുറത്ത് ഇവിടെ ഗ്യാസുമ്മ വന്നിട്ട് എന്താ രണ്ട് കിലോ ബിരിയാണിക്കുള്ള സവാളയൊക്കെ ഇവിടെ വഴറ്റിയെടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ കുറച്ച് മാറ്റി വെച്ചിന്, ആ എണ്ണ കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ നെയ്യ് ഉരുക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഞാൻ ഇൻസ്റ്റയിലാണോ ഇനി എഫ് ബിയിലാണോ എന്നറിയില്ല, ഞാൻ ആ ഒരു നാൽപ്പത് പേർക്കുള്ള biriyani ഉണ്ടാക്കിയല്ലോ, ആ biriyani ഉണ്ടാക്കിയ വീഡിയോ അത്യാവശ്യം നല്ല റീച്ചൊക്കെ കിട്ടീന് കേട്ടോ. അപ്പോൾ അതിൽ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിന് നെയ്യ് ഉരുക്കി പാരണം, എന്നാൽ ബിരിയാണിക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കൂടുന്നു. ഞാൻ ദം ചെയ്തെടുക്കുന്ന സമയത്ത് നെയ്യ് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കലുണ്ടല്ലോ, അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞിന്. അപ്പം നിങ്ങൾ പറയുന്നതൊക്കെ ഞാനും കേൾക്കും കേട്ടോ, എനിക്കറി അറിയായിട്ട് എൻ്റെ ഒരു അറിവിനനുസരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ നെയ്യ് ഉരുക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ നെയ്യ് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ എന്താ ഈ രണ്ട് കിലോ ബിരിയാണീൻ്റെ മസാല റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ സവാളയൊക്കെ വഴന്ന് വന്ന് തക്കാളി ഇട്ട് കൊടുത്തു, ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതിൻ്റെ മുന്നേ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് biriyani മസാല ഇട്ട്, അത്രയാണ് മസാലപ്പൊടികളിട്ട്, വലിയ ജീരകം പൊടിച്ചത് കേട്ടോ. അത്ര തന്നെ ഞാൻ biriyani ഉണ്ടാക്കുമ്പോൾ മസാലപ്പൊടികളായിട്ട് ചേർക്കൽ. മുളക് പൊടി മഞ്ഞൾ മുളക് മുളക് പൊടി മല്ലിപ്പൊടി ഞാൻ ചേർക്കലില്ല. മുളക് പൊടി ചേർക്കും ചിലപ്പം മസാലക്കൊന്ന് കളറില്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കും. അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ചേർത്തിക്കണമല്ലോ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തുകയാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ മല്ലിച്ചപ്പും പുതിനൻ്റെ ഇലയും ഇടാൻ മറന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഇതാ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതിപ്പം സെറ്റായിട്ടുണ്ട്. ഇതിക്കും നാരങ്ങനീരും തൈരും ഒക്കെ ഒഴിച്ച് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഞാനൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും കേട്ടോ, ഉപ്പും എരിവും പുളിയൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതിലൊക്കെ കറക്റ്റ് തന്നെ തൈരും നാരങ്ങനീരൊക്കെ ചേർത്തോണ്ട് എന്താ മറ്റിലൊക്കെ തൈരും നാരങ്ങനീരൊക്കെ ചേർത്തിന്, പക്ഷേ പുളി കുറവേനി. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ചും കൂടെ തൈരൊക്കെ ചേർത്തിന് കേട്ടോ. അങ്ങനെ ഒക്കെ കൂടെ പിന്നെ വീഡിയോ എടുക്കാനും കഴിയൂല, ഞാൻ തന്നെയല്ലേ വീഡിയോ എടുക്കണതും കുക്ക് ചെയ്യണതും ഒക്കെ. അപ്പം സ്റ്റാൻഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും ഓണാക്കാനും ഓഫാക്കാനും ഒരു മടിയാണ് ചിലപ്പം. എന്നാലും ഞാൻ ഓരോ ജോലികൾ ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെക്കും, അങ്ങനെ ക്യാമറയിൽ പതിയുന്നതാണ് കേട്ടോ അതൊക്കെ. പിന്നെ എൻ്റെ ഒഴിവിനനുസരിച്ചിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്യും.
അപ്പോൾ ഇതിൽ കാണുമ്പം മസാലക്കൊന്നും വലിയ കളറും ഇതൊന്നും തോന്നൂല. നല്ല ഭംഗിയുള്ള കളറൊക്കെ തന്നെയാണ് കേട്ടോ ആവൽ. പക്ഷേ വീഡിയോയിൽ കാണുമ്പം കാണാം വെളുത്തൊക്കെ നിൽക്കണം. അപ്പോൾ എന്തായാലും ഒക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അരി കഴുകിയാണ്ട് അരി ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ പറഞ്ഞല്ലോ അഞ്ച് കിലോന് അരി ഒരുമിച്ചാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇല്ലേ പിന്നെ ഇത് ഒന്ന് തിളപ്പിച്ചൂറ്റിയിട്ട് പിന്നെ വീണ്ടും വെള്ളം വെച്ച് വീണ്ടും തിളച്ച് അല്ലെങ്കിൽ അപ്പുറത്ത് അടുപ്പ് കത്തിക്കണം. അപ്പം അതിലേറെയൊക്കെ നല്ലത് ഇതല്ലേ. പിന്നെ അളവറിയണം കേട്ടോ. അളവറിയാഞ്ഞാൽ പിന്നെ നമ്മൾ പൈസ വാങ്ങുമ്പോഴേ അതിനനുസരിച്ചിട്ട് തന്നെ ഫുഡ് ഒരുക്ക് ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് പഠിച്ചവൻ്റെ അടുത്തൊന്നും കുറ്റം കിട്ടും. അങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം എനിക്കറിയാം കേട്ടോ, നമ്മളിപ്പോൾ ഇത് എപ്പോഴും ഇപ്പോൾ കുറേ ആയല്ലോ ഇപ്പം ഇങ്ങനെ തുടങ്ങിയിട്ട്. അപ്പോൾ അറിയാം നമ്മളെ കയ്യിൽ രണ്ട് കിലോൻ്റെ ചെമ്പുണ്ട്. ആ ചെമ്പിൽ എത്ര ഇട്ടാലാണ് രണ്ട് കിലോ ഇത് നിറയാന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ചെയ്യണത്. ഇല്ലെങ്കിൽ പിന്നെ ആകെ പണി പാളും. ഞാൻ ഈ ഓട്ടപാത്രം തന്നെ എടുക്കണ എന്താ അറിയോ, ഇതിൻ്റെ കറക്റ്റ് അളവ് എനിക്കറിയാം. അതുകൊണ്ട് എത്ര പാത്രം ഇട്ടാലാണ് എന്താ രണ്ട് കിലോൻ്റെ ചോറാവുക, അതേപോലെ മൂന്ന് കിലോൻ്റെ ചോറാവുക എന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അരിയൊക്കെ വെന്തിട്ടുണ്ടായിന്, നല്ലോണം വെന്തിട്ടില്ല, ഒരു പാകത്തെ വേവാകുമ്പോൾ ഊറ്റിയിടണം. അല്ലെങ്കിൽ പിന്നെ ദം ചെയ്തെടുക്കും കൂടെ വേണ്ടേ. അപ്പം ദമ്മും കൂടെ കയറുമ്പം ചോറ് വേവേറും. അപ്പോൾ പാകത്തെ വേവിന് ഊറ്റിയിടുന്നുണ്ട്. പിന്നെ മക്കളും ഉണ്ട് ഹെൽപ്പ് ചെയ്യാനൊക്കെ. അതാണ് കേട്ടോ എനിക്ക് ഇതിനൊന്നും മടുപ്പില്ലാത്തത്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ എല്ലാവരും ഉണ്ടാവും. അമ്മ ഇപ്പം മറയിലിരിക്കുകയാണെങ്കിലും ഉമ്മയും കൂടി തരും കേട്ടോ പാത്രം കഴുകാനും. ഞാൻ അമ്മേനോട് പറയും, നിങ്ങൾ പോയാണ്ട് എന്താ എന്തേലും ചൊല്ലി പറഞ്ഞ് അവിടെ ഇരുന്നോളി, ഖുർആൻ ഓതിക്കോളും. ഉമ്മ ഖുർആൻ ഓതും, ദിക്റും സലാത്തും ഒക്കെ ചൊല്ലിയിരിക്കും. എന്നാലും എന്തെങ്കിലുമൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരാൻ എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. പുറത്തേക്ക് വരില്ല, കിച്ചണിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റണമൊക്കെ ചെയ്യും. പിന്നെ ഇവിടെ ആരുമില്ലല്ലോ, ഞാനും മക്കളും ഉമ്മയും തന്നെയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണിയൊക്കെ ദം ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. നമ്മളല്ല പുറത്തേക്ക് കൊടുക്കാനുള്ളതാണ്, എന്നാലും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്യ് ഇങ്ങനെ ഉരുക്കി പാരന്നെ നല്ലത് കേട്ടോ. ഇനി നിങ്ങളും biriyani ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്തോണ്ട്, എന്നാലെന്താ അറിയോ, അവിടെ ഇവിടെ ഇങ്ങനെ കട്ടയിങ്ങാണ്ട് കിടക്കൂല, എല്ലായിടത്തേക്കും ആയിക്കണോ അല്ലേ എന്ന് അങ്ങനെ ഒരു തോന്നലും ഉണ്ടാവില്ല. എനിക്കങ്ങനെയാണ്, ഞാനിങ്ങനെ ആ സ്പൂൺ കൊണ്ട് കോരിയിടുമ്പം എല്ലായിടത്തും ആവില്ല, ചിലപ്പോൾ നടുക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ ആവുള്ളൂ. ഇങ്ങനെ ഉരുക്കിയാണ്ട് നമ്മൾ സ്പൂണോ കയ്യിലൊക്കെ എടുത്താണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പം എല്ലായിടത്തേക്കും ഇങ്ങനെ ചുറ്റിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാമല്ലോ, അപ്പോൾ എല്ലാ ഭാഗത്തും ആവും. അങ്ങനെ ദാ കുറച്ച് മൈദയൊക്കെ തേച്ചാണ്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫോയിൽ പേപ്പർ വാങ്ങാൻ മറന്നതാട്ടോ. ഇനി ചിലപ്പോൾ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചാൽ മതി. അത് വെച്ചാൽ പിന്നെ ഈ മൈദ കൊണ്ട് ഒട്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ വാങ്ങണം വാങ്ങണം വിചാരിക്കും, മറക്കും, അതാണ് കേട്ടോ. അങ്ങനെ ദാ മൂന്ന് കിലോൻ്റെ എന്താ biriyani ഇവിടെ ദമ്മിലായിട്ടുണ്ട്. മറ്റേത് ഞാൻ ദാ വിറകടുപ്പിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് കനലൊക്കെ അടുപ്പിൽ നിന്ന് കോരിയിട്ടാണ്ട് ഇതിലും കനലൊക്കെ ഉണ്ടാക്കിയാണ്. പിന്നെ ഓലക്കൊടിയൊക്കെ വെച്ച് നല്ലോണം കത്തിക്കുന്നുണ്ട്. പിന്നെ മേലെ നിന്ന് ഇങ്ങനെ ആവി വരുമല്ലോ, ആ ആവി വരുന്ന വരെ ഞാൻ തീ കത്തിക്കും. ആവി വന്നു കഴിഞ്ഞാൽ പിന്നെ തീ കെടുത്തും, അല്ല അല്ലെങ്കിൽ അടിയിൽ പിടിക്കും.
അപ്പോൾ biriyani കൊളാവും. എന്നാൽ ദമ്മ് കയറും വേണം, അപ്പോൾ കുറച്ച് തീ കത്തിക്കും വേണം. നടുക്കന്നെ കനലുണ്ടെങ്കിൽ ഇങ്ങനെ വക്കത്ത് കൂടെ ഒക്കെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ മേലെ കൂടിയും കുറച്ച് കനലൊക്കെ ഇട്ട് കൊടുത്ത് ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. മറ്റിനും അതേപോലെ ഒരു വെയിറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈരും ഒക്കെ കൊടുക്കണമല്ലോ, അപ്പോൾ അതിനുള്ള സവാളയും അതേപോലെ കക്കരി ക്യാരറ്റ് ഒക്കെ കുട്ടികൾ കട്ട് ചെയ്ത് തന്നീനി. അപ്പോൾ അതിക്ക് തൈരൊക്കെ ഒഴിച്ചുകൊണ്ട് അങ്ങനെ മിക്സ് ചെയ്യൽ ഞാനാണ്. ഒരു ഒക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ റെഡിയാക്കി തരും. പച്ചമുളകും ഒക്കെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ തൈരൊക്കെ ഒഴിച്ച് ഇതാ സാലഡും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കിലോ ബിരിയാണിക്കുള്ളത് എന്താ ഈ പാത്രത്തിലും ആക്കി, മൂന്ന് കിലോ ബിരിയാണിക്കുള്ളത് എന്താ സ്റ്റീലിൻ്റെ പാത്രത്തിലും കേട്ടോ. അപ്പോൾ ഒക്കെ റെഡിയാക്കി. ഇനി ഞങ്ങൾക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. ഞങ്ങൾക്കിന്ന് നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ അച്ചാർ ഇതാ രണ്ട് പാക്കറ്റ് അച്ചാർ എടുത്തിട്ടുണ്ട്. ഇത് അൻപത് രൂപേൻ്റെ അച്ചാറാട്ടോ. പിന്നെ എന്താ മറ്റവർക്ക് ഒരു പാക്കറ്റ് അച്ചാറും കൊടുക്കും. പിന്നെ ഇത്ര വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഫുഡ് കൊണ്ടുപോകണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.